ഇതാണ് ഇവിടുത്തെ കാർണോത്തി മിച്ചു. ഇതാണ് ഗൈസ് വീട്. ആഹാ, അടിപൊളി ആകാശം. പേരൊക്കെ കേട്ടോ നമുക്ക്. നമ്മൾ സ്ഥലത്തെത്തി, പക്ഷെ ഏത് കാട്ടുമുക്കാന്നറിയില്ല കേട്ടോ. ദൈവം അപ്പത്തേക്ക് ഉറങ്ങിപ്പോയി കേട്ടോ. അവിടെ വരുന്ന ഇവരും ആദ്യമായിട്ട് വരുന്നത്. ഞങ്ങളിങ്ങനെ കാറിൽ പോയിക്കൊണ്ട് നിൽക്കുന്നതിനും അപ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ട് ഇവിടെ ഇറങ്ങുന്നത് കേട്ടോ. അടിപൊളി. ഇതെന്ത് കൊപ്രായ? അതിനേക്കാൾ കൂടുതൽ ഇവിടെ കേൾക്കുന്നത് വേറെ പലതും ആയിരിക്കും. കാരണം ഇവിടെ എന്തൊക്കെയോ ജീവികളാണ് കേസ്. ഒരു കാടാണിത് ശരിക്കും, ഒരു ഫോറസ്റ്റ് പോലെ. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്ന് പെരുന്നാളാണ്. അപ്പം ഇന്ന് ഒരു പെരുന്നാൾ വ്ളോഗ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പൊ ഞാൻ ജലിക്കാന്റെ പൊരിലാണുള്ളത്. എന്ന് നാറുബി നിങ്ങൾ നടന്നാ വരാം. അപ്പൊ നമ്മളിപ്പോ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഡ്രസ്സ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഗ്രീൻ ആണ് കേട്ടോ എടുത്തിക്കണേ. കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതില് കളറിൽ ഏതാണ് രസം എന്ന്. അല്ല, ഞാൻ എടുക്കുകയാണ്. അപ്പൊ എല്ലാരും പറഞ്ഞു സെയ്യുന്റെ കളറ് പച്ച ആയതുകൊണ്ട് എന്തായാലും ആ പച്ച തന്നെ ആയിരിക്കും എടുക്കാന്ന്. അതിന്റെ മറ്റേ കളറ് റുബി എടുത്തിട്ടുണ്ട് കേട്ടോ. റുബി പറഞ്ഞിട്ടുണ്ടെ എന്റെ ആരേനു അനിയന്റെ വൈഫ് കേട്ടോ. ഓ, ആരേനു എന്നൊക്കെ ഇവരിവിടെ മുമ്പിൽ വന്ന് നിന്നിട്ട് എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഇന്ന് ചിക്കൻ ബിരിയാണി അല്ല, ചിക്കൻ അല്ല, ബീഫ് ബിരിയാണി ഒക്കെ വെച്ച് നമ്മളതൊക്കെ കഴിച്ച് ഇപ്പൊ ഏകദേശം ഒരു 12 മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് 12:30 ആയോ?
12:30.
ഓക്കെ. അപ്പൊ എന്റെ വാച്ച് തെറ്റാ. അപ്പം 12:30 ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഫോട്ടോസ് എടുക്കാം. ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ വൈകുന്നേരം പുരയിൽ പോണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതും എന്തായാലും വീഡിയോയിലുണ്ടാവും. അപ്പൊ നമുക്ക് നേരെ എന്തായാലും
എന്നെ എടുക്കണ്ടേ? എന്നെ എടുക്കല്ലേ, എന്നെ എടുക്കല്ലേ.
ഡ്രസ്സ് റിനു ഡ്രസ്സ് കാണിച്ചു കൊടുക്ക് റിനു.
റിനു ഒന്ന് ശരിക്കും നിന്നോടുക്ക്.
ഇതാണ് ഗൈസ് റിനുവിന്റെ ഡ്രസ്സ്. ഇനി ഇതാ റൂഹി മൂസി മുമ്പിൽ പോണുണ്ട് കേട്ടോ. ഇതാ പോണ്. നമ്മളിതിന്റെ താഴേക്കാണ് ഗൈസ് പോകുന്നത്. നല്ല വെയില്
നല്ല വെയില്.
ഗൈസ്. ഇതൊരു വഴിയാണ്, ഇത് കൂടെ വേണം നമ്മൾ താഴേക്കിറങ്ങാൻ. ഇത്ര ഗതികെട്ട് പോണ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിലൊരു സ്ഥലം ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം അടുത്തിട്ട്. ഇതിന്റെ അവിടെ എന്തെന്നാന്നറിയോ? പുഴ കാണൂല. ഞാൻ അവിടെ നിന്ന് താഴ്ന്ന് കാണിച്ചു തരാം, നടക്ക്. ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിട്ടോ. ഇതാണ് സ്ഥലം. ഇങ്ങനെ കാണിച്ചു കൊടുക്കണേ.
നല്ല കിട്ടും. ആ
അതെ, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഓ, നല്ല കാറ്റുണ്ട്. ഇത് പുഴേന്റെ ഏരിയത്താണ് കേട്ടോ. അത് അവിടെയാണ് പുഴ.
പോയ അവിടെയാണ് പോയ. പാലമുണ്ട്.
ഇതിന്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നത്.
ഇതിന്റെ ഉള്ളില് പാമ്പുണ്ടാവും, കാട്ടുപാമ്പ്.
എന്ത്?
ഇതിന്റെ ഉള്ളില് കാട്ടുപാമ്പ്.
കാട്ടുപാമ്പോ?
അതിൽ കൂടി പോയാൽ മാത്രമേ അതിൽ കൂടി ഇരിക്കാൻ പറ്റുള്ളൂ. അതാ പോയാ, അതാ പോയാ, ഇതാ ഇതാ വെള്ളം, ഇതാ സ്വയം ഇതാണ്.
നമുക്ക് ഇവിടുന്നാണ് ഫോട്ടോ എടുക്കാം.
ഇപ്പൊ നമ്മള് പാലത്തിന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്.
ഗൈസ്, നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പോകാൻ ചെയ്യത് വിട്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ആണ്. എന്നെ ട്രോളാണ് അവിടുന്ന്. കണ്ടോ,
ബാക്കിലില്ല കൂടായിട്ട് സെൽഫിക്ക് കടുവയുണ്ടാവും.
ഇതാണ് ഫാത്തിക്കുട്ടി.
യോ.
കണ്ടോ? ആ എടി, ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കൂ ഗൈസ്,
ഇതവിടെ.
ആരും ഉത്തരവാദിയല്ല. ഇവിടെ ഫുൾ വേസ്റ്റ് ഇട്ടേക്ക്.
ഞങ്ങളിപ്പോ കാട്ടിന്റെ ഉള്ളിലാണുള്ളത്.
അതെ ഗൈസ്, ഞങ്ങളിപ്പോ
കാട്ടിന്റെ ഉള്ളിലാണുള്ളത്.
മറ്റേ എന്താ ആമസോൺ കാടിന്റെ ഉള്ളിലാണുള്ളത്. റിനു എവിടെയുള്ളത്?
ഇവിടെ.
ഇവിടെയാ. തഗ് നോക്കൂ ഗൈസ്.
വെള്ളം വെള്ളത്ത് വീണ പിന്നെ എടുക്കാൻ പറ്റൂല. ഞാനോട് ഇവിടുന്ന് കൂടുതൽ
ആ അവിടെ പോവാ, ആ അവിടെ പോവാ, അവിടെ പോയിനി. ഗൈസ് നോക്കൂ, അത് അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണത്. ശരിക്കും ഇവിടെ കാണുമ്പോ മറ്റേ അനാക്കോണ്ട സിനിമ തന്നെ. നോക്കൂ ഗൈസ്.
ശാലുവിന്റെ ശാലു.
യോ, ശാലുവിന്റെ ഷാള് മെല്ലെ എടുക്ക്. ബാ, നമുക്കിനി അങ്ങോട്ട് പോവാ. ഗൈസ്, ഇതാണ് റുബി മ്യൂസിയം. എന്റെ അനിയന്റെ പെണ്ണുങ്ങന്മാര്. എന്താ റൂഹിക്കൊരു സങ്കടം? റൂഹി ഹലോ ഗൈസ് പറയ്. Roohi hello guys.
Vlog എടുക്കുന്നു Shalu.
Vlog. Hello guys, hello guys
Subscribe ചെയ്യാൻ പറ.
Hello guys, Roohi പറ.
അങ്ങനെ പറയ്. റൂഹിക്ക് നാണം.
റൂയിന്റെ ഹെയർ ബാൻഡ് കാണിച്ചു കൊടുക്ക്.
യെസ് ഗൈസ്, നമ്മള് റൂഹിന്റെ ഹെയർ ബാൻഡിൽ റൂഹിന്റെ പേരൊക്കെ ഉള്ള ഹെയർ ബാൻഡ് നമുക്ക് പ്രൊമോഷൻ കിട്ടി ഹെയർ ബാൻഡ്.
ഇതാ ആ
ആ ഷാള് നോക്ക്, പിടിച്ചു വെച്ചേക്ക്.
ഇത് എന്നെ
അയ്യോ, എന്റെ ഷാൾ അങ്ങനെ വെച്ചാ കീറൂലേ? മർഗ നമ്മളിവിടുന്ന് പോവാണ് ഗൈസ്. നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. ഇനിയത്തെ നമ്മളെ പരിപാടി നെക്സ്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
ഫോട്ടോ എടുക്കാൻ വേണ്ടി വീണ്ടും.
റൂഹിന്റെ പാട്ടാണ് ഗൈസ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. ഏതാ എന്നോട് പാട്?
പാലിന്റെ പുഞ്ചിരി തൂകുമ്പാ സുന്ദരി പേരണ്ട.
ഓക്കെ, ഞങ്ങളിപ്പോ പുഴേന്റെ ഇരിയത്താണുള്ളത്.
അതാണ്
ഈ വ്ളോഗ് കാണുന്ന ജലീക്ക
കണ്ടോ കണ്ടോ മീന്?
എവിടെ മീനെ?
അതാ മീന്.
ആ
നമ്മള്
മീ
മീനിനോട് സബ്സ്ക്രൈബ് ചെയ്യണം.
എവിടെ മീന്? എന്താ ഫോണൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് പോന്നാ?
ഇല്ല ഗൈസ്, ഇവിടെ എന്താണ് പരിപാടി?
മറ്റേ ഇതില് യൂട്യൂബില് ആത്മഹത്യാ ശ്രമം.
<laughs> അപ്പുറത്ത് റീനു, ഇപ്പുറത്ത് റൂഹി.
അവളെ വലിച്ചിടറി താഴേക്ക്. ഇപ്പുറത്തേതാ വലിയ മീൻ, ഇങ്ങോട്ട് വാ.
ഗൈസ്, ഞങ്ങൾ ഇപ്പൊ എത്തി നിൽക്കുന്നത് ചിലിക്കാന്റെ പെങ്ങളെ പുരയിലാട്ടോ.
ഇവളെന്താക്കുന്ന?
അവിടെ ഗേറ്റ് ചാടാൻ നോക്കുന്ന കാണിച്ചുതരാം. ഗൈസ്, നമ്മൾ അങ്ങനെ സിക്സ് അതിന്റെ പുറകിലെത്തിട്ടോ. ഇതാണ് വീട്. കാണുമോ? ഞാൻ കാണിച്ചു. ഇതാണ് ഇവിടുത്തെ കാർണോത്തി മിച്ചു. ഇതാണ് ഗൈസ് വീട്. ആഹാ, അടിപൊളി ആകാശം.
ഇതാണ് പറഞ്ഞ മറ്റേ കോഴിക്കോട്.
ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. കാരണം ഇതാണ് ഇവിടുത്തെ കാർണോത്തി മിച്ചു. ഇതാണ് ഗൈസ് വീട്. ആഹാ, അടിപൊളി ആകാശം.
ഇതാണ് പറഞ്ഞ മറ്റേ കോഴിക്കോട്.
ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. കാരണം നല്ല വെയിലാണ് ഗൈസ്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടോ, അടിച്ചു കയറുന്നുണ്ട് വെയിൽ. നമുക്കൊന്ന് വെയിൽ താന്നിട്ട് ഇറങ്ങാതേക്ക് നല്ലത്. അപ്പം നേരെ പോരെ. ആ അവിടെ ചേട്ടാൻ പറ്റുന്നില്ല കേട്ടോ. അവിടെ ചേട്ടണ്ട, നല്ല പൊള്ളുന്നുണ്ട്. പുഴുവോ? മെല്ലെ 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 ഇറങ്ങിക്കോ.
ചാടും.
ആ ആ കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീ കൂടെ പോകും.
എന്നെ കൈ പിടിച്ചു. ഭയങ്കര കാറ്റ് കായ്.
മെല്ലെ ഇറങ്ങി വാ. നോക്ക് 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 നോക്ക്. ഏ നോക്ക്, ഇത്ര വലിയ പേരയ്ക്ക് എന്തേലും വലുതാവും തോന്നില്ലേ?
അയ്യോ,
നോക്ക് ഗൈസ്, റൂഹി ഇവിടെ തിന്നോണ്ടിരിക്കാണ്. നോക്കട്ടെ ശാലുവിനെ നോക്കട്ടെ പേരക്ക.
പക്കാണ്ട് കുറച്ചും കൂടെ നല്ല രസമുണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരു പേരക്ക എന്റെ വായിൽ പേരക്കട്ടോ. ഒരു പേരക്കന്റെ വലിപ്പമാണ് ഇതൊക്കെ. ഇതാണ് ഓറഞ്ച്. അയ്യോ, ഇതാണ് ഓറഞ്ച്.
അതാ വട്ടക്ക അല്ല.
വത്തക്ക.
റബീന്റെ സ്ഥിതി എന്താണോ?
റബീനെ ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇതാരാ ഈമൻ തന്നെ കടിച്ചത്? എന്ത് എലിയോ? ഇതില് നിറച്ച് പേരക്ക കേട്ടോ. നോക്ക്, ഇതെന്താന്നറിയോ? ഉറുമാമ്പഴം. ഇതാ മൊട്ടിട്ടിക്ക് ഉറുമാമ്പഴത്തിന്റെ മൊട്ടു. ആ പറിക്കണ്ട റൂഹി, പറിക്കണ്ട റൂഹി. ഇതാലേ ചക്ക. നമ്മളെ പൊരലേക്കൊന്ന് കൊണ്ടുവന്നത് ഈ ചക്കേനു. ഗൈസ് നോക്കു ചക്ക. ചെറിയ മരം കേട്ടോ. അതാ റിനുവിന്റെ അത്രേ ഉള്ളൂ മരം.
ഇതൊക്കെ മൂത്ത്.
മണമുണ്ട്, മണം. നല്ല പഴുത്ത മണം. ഇവിടെ വേറൊരു സാധനം ഉണ്ടായിരുന്നു, ഈ സീതാപ്പഴം. സീതാപ്പഴം ഇതാണോടി? ഇതന്നല്ലേ സീതാപ്പഴം? നമുക്ക് തായ്ക്കില്ല കേട്ടോ.
ഇത് അടുത്ത മാസം.
ഇവിടെ കുറേ സാധനങ്ങളുണ്ട് guys. ഇതോ guys. മുട്ടപ്പഴം അത്.
ആടാ ആടെ ഫുള്ള് മര. ആടെ പോയി നോക്കാണ് ആടാ.
മുരിങ്ങാമരല്ലത് എന്തൊരു രസാ.
നാരങ്ങ ഇതൊക്കെ.
ഇവിടെ
നാരങ്ങ ഇതൊക്കെ.
ഗൈസ്, നാരങ്ങ റീന്ന് പറയ്. അതാണ് ഗൈസ്, അതാണ് ഗൈസ് റംബുട്ടാൻ എന്ന് പറയും.
ഇവിടെ ഇവിടെ. റാമ്പുട്ടാണ്.
റംബുട്ടാൻ.
മുഴുവൻ റാമ്പുട്ടാണ്.
ഗൈസ്, എന്റെ ലിപ്സ്റ്റിക് ഒക്കെ അത് നല്ലോണം പഴുത്ത് തയ്ക്കും.
ഓനക്കൊരു ഉമ്മ കൊടുക്ക്.
ഓ, ഇവിടെ സ്നേഹപ്രകടന കേട്ടോ.
ഒരു റൂഹി, ഒരു ഉമ്മ കൊടുക്ക്.
ഓ.
മോനും ഉമ്മ കൊടുക്ക്, മോനും ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ആ, ഓനക്ക് നാണായി, നാണ.
ഉമ്മ കൊടുക്ക്.
ഗൈസ്, അപ്പത്തേ ഫിനു മിനും പാത്തു ഒക്കെ ഇവിടെ എത്തി കേട്ടോ. പാത്തുന്റെ ഡ്രസ്സാണ് ഹൈലൈറ്റ്.
ഫോട്ടോ എടുക്കണ്ടത്.
അപ്പൊ ഞങ്ങളോ ഓരോത് ഹൈലൈറ്റ്.
കാട്ടല്ലേ. അടിയിലേക്ക് നീങ്ങുന്നുള്ളൂ.
ഇതോടെ ഓരോ ഒന്നര കൈ ഉണ്ട്, അതും ഹൈലൈറ്റ്. ഓക്കെ ഗൈസ്, ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടോ ഇക്കാക്കി അനിയനും.
കളിയാക്കണ്ട, കളിയാക്കണ്ട, രണ്ടാഴ്ച.
എന്റെ മഹർ എടുത്തിട്ടാ കാണിക്കുന്നത്. ഒരമ്മ എടുത്താള്, ഒരമ്മ എടുത്താള്.
അയ്യോ.
ഇവനെ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ, ചെലപ്പോ അടിച്ചളയോ. ആ, അത് മതി. ഹലോ. ആ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാ? പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരാപ്പുഴയാണ്. കാരാപ്പുഴ പോവാ കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരെ ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ. മേ സെയ്യുണ്ട് ദേഷ്യം പിടിക്കുന്നു. നോക്ക് ഗൈസ്. അപ്പം താഴ്ന്ന് വിളിക്കുന്നുണ്ട് അമ്മേ, നമുക്ക് വേഗം താഴെ പോവാം. ആ, അതാ വരുന്നേ വരുന്നേ.
യെസ്, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഞങ്ങൾ പടിഞ്ഞാറത്തറ ഡാമിലേക്കാണ് പോകുന്നത് കേട്ടോ. കാരാപ്പുഴയല്ല, പടിഞ്ഞാറത്തറയാണ് പോകുന്നത്. അപ്പോൾ ആ പടിഞ്ഞാറത്തറ ഡാമിൻ്റെ ഒരു സൈഡാണ് ആ കാണുന്നത്. പക്ഷേ ഡാമിൽ കുറേ വട്ടം പോയതുകൊണ്ട് തന്നെ അവിടെ മെയിൻ എൻട്രൻസിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ റൂട്ടിന് ഇതാ റബി കൊണ്ടുപോവാണ് കേട്ടോ ഞങ്ങളെ. ഇതാ അപ്പോൾ സെയ്യുണ്ട്, പിന്നെ റുബി, ഞാൻ, മക്കളെല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ പോയതാണ്. ആ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടെ എന്ത് കാണാനാ നിങ്ങൾ ചിന്തിക്കും. റബി ആദ്യം സ്ഥലം ഒന്ന് പോയി നോക്കട്ടെ, ഓനെ ഏതോ സമയത്ത് വന്നതാട്ടോ.
നമ്മൾ സ്ഥലത്തെത്തി, പക്ഷെ ഏത് കാട്ടുമുക്കാന്നറിയില്ല കേട്ടോ. സെയ്യു അപ്പത്തേക്ക് ഉറങ്ങിപ്പോയി. അല്ലാതെ പോണം.
കുമിലാ ഇവിടെ കുമില് ആടി. ഇതൊക്കെ കുമില് മൂസി, കുമില് കുമില്. ഇത് പക്ഷെ മറ്റേ കൊണയില്ലാത്ത ഒന്ന്. ഇതൊക്കെ നമ്മളിപ്പം ഒരു ഇടവഴിക്കൂടെ നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. വെള്ളത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അതെ, വെള്ളത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ വെള്ളത്തിന്റെ എന്തോ ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് മഴയില്ല കേട്ടാ.
ബ്യൂട്ടിഫുൾ.
അങ്ങനെ സ്ഥലത്തെത്തി. ആ രസമൊക്കെ ഉണ്ട്. അല്ലാ.
വീട് വെക്കണ്ട.
മുള്ളുണ്ട് കേട്ടാ, നോക്കി ഇറങ്ങിക്കോ.
ഉള്ളു കുടുങ്ങിയ വേണോ? ഓ, എനിക്ക് കുടുങ്ങി. ഇല്ല.
അങ്ങോട്ടൊന്നും പോണ്ട റയ്യോ, ഫോട്ടോ എടുക്കല്ലേ?
നല്ല സ്ഥലം.
കോട്ട.
അധികം സമയം വൈകിപ്പിക്കണ്ട, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോ.
യൂട്യൂബിലൊക്കെ എന്തൊക്കെ പറയേ.
അയ്യോ.
അതാ വെയ്യൂണിച്ചു, വെയ്യൂണിച്ചില്ല വെയ്യു.
സെയ്യു എണീച്ച്. അയ്യോ.
അപ്പോഴത്തേക്ക് വെയ്യു സ്പോട്ട് നണിച്ചു.
വന്നാ നമുക്ക് ഇവിടെ എവിടെങ്കിലും നിന്ന് ഫോട്ടോസ് എടുക്കാം.
യെസ്, ഇവിടെ.
മഴ പെയ്തു, മഴ പെയ്തു. അയ്യോ, പെയ്തു പെയ്തു പെയ്തു. നമ്മളിപ്പം അവിടുന്ന് മഴയായിട്ട് പോകുന്നു. ഇപ്പൊ ഇവിടെ പഴശ്ശി പാർക്ക് മാനന്തവാടിയിലാണുള്ളത്. അപ്പം എന്താ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കാനൊക്കെ പോയി കിട്ടും. അപ്പം നമുക്കും പോയി നോക്കാം. ഇവിടെ എന്താ കാണാനുള്ളത്? ഞാൻ ആദ്യമായിട്ട് വരികയാണ്. എന്താ കാണാനുള്ളതെന്നും അറിയില്ല. കുറെ വവ്വാലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വേറൊന്നും കേൾക്കുന്നു അല്ല. ഇതെന്താ മക്കളെ? എന്താ ചെയ്യൂ? തട്ടിട്ടതോ? എന്താ ചെയ്യൂ? ഇത് തട്ടിട്ടതോ? ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ചെയ്യൂ ഇവിടെ തട്ടിട്ട് കളിക്കും. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറി. നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിട്ടോ. ഇതെന്താ സാധന? തൊട്ട് നോക്കു മൂസി.
ഈ ഇല ഞാൻ കണ്ടിക്ക്. ഇങ്ങനത്തെ കായ ഉണ്ടാവും ഞാൻ അറിയില്ല.
ഇതാ പൂവുണ്ട്, ചെറിയ പൂവ്.
കായ് വരുന്നില്ലേ?
നല്ല രസമുണ്ട്.
സാധനം.
സാധനമാണോ?
സാധനം.
എന്ത് സാധനം? നിനക്ക് ഇത് കണ്ടിട്ട് ഓർമ്മ വരാനുള്ള സാധനം. ആണ്. ഇവിടെ ഫുള്ള് പ്രശ്നങ്ങളാണ് ഗൈസ്. നമുക്ക് അവിടുന്ന് ഫോട്ടോ എടുക്കാം. പഴശ്ശി പാർക്ക്, മാനന്തവാടി. ഒരു അടിപൊളി ബട്ടർഫ്ലൈ.
നല്ല സ്ഥലടി അങ്ങോട്ടേക്ക്.
എടി നോക്കടി, ഒരു വഴുതനങ്ങ നോക്കൊരു വഴുതനങ്ങന്റെ കോലോ, പൂ പോലത്തെ വഴുതനങ്ങ. വഴുതനങ്ങ തന്നെയാണോ ആവോ? മോനെ അത് മുള്ളാണ്, പോയി പിടിക്കാൻ. ഇങ്ങോട്ട് നോക്ക് ഗൈസ്, ഇവനിക്കിത് എന്തറിയാ? ഇതെന്ത് കൊപ്രായ? എങ്ങനെ റോയി? വാ വാ പോട്ടാ. അവിടെ നോക്കൂ വവ്വാലുകൾ. ഓ ഈ തൂങ്ങി കിടക്കുന്ന വവ്വാലാട്ടോ. എന്തടി?
ഓ വെള്ളം വെള്ളം വെള്ളം.
ഇതാ വെള്ളം.
ഇവിടെ
ഗൈസ്, ഇവിടെ ഓരോന്ന് എഴുതിയൊക്കെ വെച്ചിട്ടോ മുളയമേ. ഫുള്ളീന്റെ ഒച്ചയാ മൊത്തത്തിൽ. അപ്പുറത്തൊരു ചെറിയ പുഴ. ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുന്നു, ഒരു ചെറിയ റോക്ക് പോലെ സെറ്റ് ചെയ്തിട്ട്. മെയിൻ പാർക്ക് വരുന്നത് കണ്ടോ? റോക്ക് പോലെ സെറ്റ് ചെയ്തിട്ട്. ഓ ആ ഓനാക്കി കൊടുക്ക്. ഊഞ്ഞാലാടാൻ പോവാ.
ഓനെ അങ്ങോട്ട് പോകും.
മതിയോ? 10 സെക്കൻഡ് വരാ.
ഞങ്ങളിപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല സുഖടി, ഇവിടുന്ന് എണീക്കാൻ തന്നെ തോന്നൂല.
മോളവിടെ ഇരുത്തിക്കിട്ടോ ഇതില്. സത്യം നല്ല സുഖം. ഞാൻ റുബിയാണ് ഗൈസ്. റുബി ഇതപ്പുറത്ത്. റുബിനെ കാണുന്നുണ്ടോ? അതാ റബി മൂസി മോളെ കയറ്റി കേട്ടോ. ഞങ്ങളിവിടെ ആടിയും കൊണ്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്.
എന്റെ മക്കള് ആളുണ്ട്. ആ ഇതോ ഇവിടെ ചിരിക്കുന്ന നോക്ക്, മോള് ഇരിക്കുന്ന നോക്ക്.
അതിന് മതിയാ.
വേറെ ഊഞ്ഞാലുണ്ട് കേട്ടോ. സൈവിന് വെള്ളം കണ്ട് സന്തോഷം. സൈന് വെള്ളം കണ്ടിട്ടുള്ള സന്തോഷം. സയ്യു ആ? ആ! വെള്ളം വെള്ളം വെള്ളം. ആ വെള്ളം കണ്ടിട്ടാട്ടോ ഈ കളിക്കുന്നേ. ഗൈസ്, ഇവിടെ പൊളിച്ച് കേറണം കേട്ടോ. ഇവിടെ വേലിയൊക്കെ ഒരു കെട്ടി വെച്ച് റുബി അത് അങ്ങെത്തി. ഓരപ്പുറത്ത് കൂടെ വരുന്ന. ഓ, ഈ വെള്ളം കണ്ടിട്ടാണ് ചെയ്യു നേരത്തെ ചിരിച്ചേ. എന്താ ചെയ്യുന്നത്? ചെയ്യൂ, അതിനെ നോക്കിക്കോ. എന്താ? എന്തോ ഒരു പൂവ്.
വേലിചാട്ടം.
സെയ്യൂൻ എന്തൊക്കെയോ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ബാ മോ, ആ മരം ഇളകുന്ന നോക്ക് ഊഞ്ഞാലാടുമ്പോ. ഇവിടെ ഫുള്ള് ഊഞ്ഞാലകളാട്ടോ.
റിയ,
ഇത് നല്ല സ്പീഡുണ്ട് കേട്ടോ.
എടി അങ്ങോട്ട് നോക്ക്.
നമ്മളങ്ങനെ ഊഞ്ഞാലാടിയിട്ട് ഇപ്പം എത്തി നിൽക്കുന്നത് ആ
അണക്കെട്ട് പോലെ തന്നെയല്ലേ സൗണ്ട്.
ആ നമ്മളവിടുന്ന് സൗണ്ട് ഇങ്ങനെ കേക്കാം. എന്താ നല്ല രസമുണ്ട് അല്ലേ?
നമ്മൾ കണ്ണ് കാണുന്നത്ര ഇതിൽ ഇതാവുന്നില്ല.
കണ്ണിൽ കാണുമ്പോ ഭംഗിയുണ്ട്.
അതോ ഭയങ്കര കൊതുകാ.
ചൂണ്ടണ വരിക, ഇതിനോ ചൂണ്ടടാനായിട്ടാ തോന്നിട്ട് വരുന്നുണ്ട്. നിക്കടി, ആ പെണ്ണുങ്ങളൊന്ന് കാണിക്കട്ടെ. ഇതോ കണ്ടോ ഇളകുന്നേ? ഇതൊരു പെണ്ണുങ്ങളാണ്. അതാ ആ ചൂണ്ടടാൻ എന്നെ കയ്യിൽ ചൂണ്ടയൊക്കെ ഉണ്ട്. അതെ, അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. അവരൊക്കെ അങ്ങോട്ട് എത്തിട്ടോ. സംഭവം ഇവിടെ കയറാൻ വേണ്ടിയിട്ട് എത്ര 40 റുപ്യാണ് വലിയവർക്ക് ടിക്കറ്റ് വരുന്നത്. അഡൾട്ട് 40-ഉം ചിൽഡ്രൻസ് 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 റുപ്യാണ് കേട്ടോ. അതെന്തായാലും വേർത്താണ്. കാരണം നല്ല അടിപൊളി ചില്ലിങ് ഏരിയ, നല്ല റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്, ഇവരും ആദ്യമായിട്ട് വരുന്നത്. ഞങ്ങളിങ്ങനെ കാറിൽ പോയിക്കൊണ്ട് നിൽക്കുന്നതിനും അപ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ട് ഇവിടെ ഇറങ്ങുന്നത് കേട്ടോ. അടിപൊളി. ഇവിടെ തോണിയൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ പടച്ചിട്ടിക്ക എന്തോ തോണി. ഇനി ഇങ്ങനെ നടന്ന് നടന്ന് പോവാം നമുക്ക്. ഓരൊക്കെ ദാ അവിടേക്കെത്തി. ജയ്ക്കുട്ടൻ റോക്സ് എന്താ അവിടെ കാണാൻ മാത്രം ഉള്ളത്? ഒന്ന് പറഞ്ഞു കൊടുക്ക് ഇവർക്ക്. ഇവർക്ക് ഇവിടെ എന്തൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക് ചെയ്യോ. ജയ്ക്കുട്ടാ, ജയ്ക്കുട്ടാ.
ഓൾ ഇത്രയും നേരം കണ്ടിട്ട് ഇപ്പൊ എന്നോട് ചോദിക്കുന്നുണ്ടാ.
വാ പോവാ.
ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇപ്പുറത്ത് ഇതെന്തടി പുഴയോ? മഴ ചാറുന്നുണ്ടല്ലോ, അതൊക്കെ വെള്ളത്തില്.
അങ്ങോട്ടില്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നല്ലേ.
ആ ഓ, നേരത്തെ പെയ്ത മഴ. അവിടെ ഒരു സ്റ്റോർ ആയിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ റബിയും മക്കളുമാണത്, ചില്ലിക്കാന്റെ അനിയനും മക്കളും. പിന്നെ ഇവിടെ ഐസ്ക്രീം തിന്നാണ്. റിനു, എന്താണ്, എന്ത് ഫ്ലേവറാണത്? എന്ത് ഫ്ലേവറാ? വാനില. ഇവിടെ എല്ലാരും ഐസ്ക്രീമേ. മതി പറഞ്ഞോ. ഇവിടെ റൂഹി ഐസ്ക്രീം തിന്നാണ് ഗീസ്. റൂഹി, റൂഹി. ഇനിയിപ്പം അടുത്ത പരിപാടി ഐസ്ക്രീം കഴിക്കാൻ പോവാ കേട്ടോ. ഇപ്പൊ കണ്ടു കഴിഞ്ഞ്. ആണ് ഓനോന്റെ ഷൂവിന്റെ പവർ നോക്കിട്ട്. ജയ്ക്കുട്ട, ഐസ്ക്രീം വേണോ? ജയ്ക്കുട്ടാ, ഐസ്ക്രീം നോക്കടാ. ഓന്റെ റബ്ബേ, ആ ഷൂവിന് എന്താ കാട്ടണേ? ഡാ, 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 ദുക്ക്, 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 ദുക്ക്. ആ, കണ്ടേ. ജയ്യുന് ഐസ്ക്രീം എടുത്തു ഗൈസ്. മതി മതി, അത്ര മതി, അത്ര മതി കേട്ടാ. ഗൈസ്, നമ്മളതിന് പോവാണ്. എന്റെ സൗണ്ടിനേക്കാൾ കൂടുതൽ ഇവിടെ കേൾക്കുന്നത് വേറെ പലതും ആയിരിക്കും. കാരണം ഇവിടെ എന്തൊക്കെയോ ജീവികളാണ് ഗൈസ്. ഒരു കാടാണിത് ശരിക്കും, ഒരു ഫോറസ്റ്റ് പോലെ. കണ്ടോ, ബാക്കിലൊക്കെ ഫുള്ള് കാടാ. ഇത് നമ്മൾ കണ്ടിട്ടില്ലാലോ, ഇവിടത്തേക്ക് നമ്മൾ എത്തിക്കില്ല അല്ലേ? ഓ, അവിടെ പോയാ നനയും. ഉമ്പ. ഗൈസ്, ഇവിടെ ഒരു ഗാർഡൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ പുഷ്പങ്ങളൊക്കെ കുറവാ. റുബി, ഇതൊരു
അതൊക്കെ
മൂസി അപ്പുറത്ത് ഫോട്ടോഗ്രാഫറായി ഗൈസ്. നമ്മളിതാ പോരലെത്തി. പിന്നെ ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ, വന്ന് കേറിയിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെരുന്നാൾ വ്ളോഗായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.